ഹലോ, നിതിൻ രാജാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരൊക്കെ ആയിട്ട് ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സ്ഥലങ്ങൾ ഞാൻ പതിയെ കാണിച്ചു തരാം. ഓക്കെ,
ആദ്യം തന്നെ നമുക്ക് പെട്രോൾ അടിച്ച് തന്നെ തുടങ്ങാം. പെട്രോൾ ഇല്ലെങ്കിൽ നമ്മൾ വഴിയിൽ വിട്ടുപോയി. അപ്പോൾ ദൈവന്മാരൊക്കെ നമ്മളതേ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളായി കറങ്ങാൻ പോയിട്ട് അപ്പോൾ ഒരു കറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളവന്മാരൊക്കെ കൂട്ടി പെറുക്കിയതേ നമ്മൾ വിടാണ്. ഇന്ന സ്ഥലമൊന്നും ഇല്ല, അങ്ങോട്ട് പോവന്നെ. അപ്പോൾ നല്ല മഴക്കാറുണ്ട്.
ഞങ്ങള് പുള്ളൂർ പാടത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ കൂട്ടുകാരന്മാരുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ച കാണിച്ചു തരാം. അതിമനോഹരമായ കാഴ്ചയാണ്. പാടത്തിന്റെ സെന്ററിൽ കൂടെയാണ് നമ്മുടെ വഴി. ഓക്കെ,
അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഒരു രക്ഷയില്ല. നമ്മളെ പുള്ള് പോയവർക്കൊക്കെ അറിയായിരിക്കും. പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അയച്ചോളൂട്ടാ. നമ്മുടെ പാടത്തിന്റെ സെൻട്രിൽ കൂടെയാണ് നമ്മുടെ വഴി വരുന്നത്. ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞത് മഴക്കാറിങ്ങനെ വന്ന് നിൽക്കുകയാണ്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. വരുമ്പോൾ ഈ സമയത്താണ് നമ്മൾ പുള്ളിക്ക് വരേണ്ടത് കേട്ടോ. ഉച്ചയായാലും നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ. കാറ്റും അതേപോലെ വെയിൽ കുറവാണ്. അടിപൊളിയാണ് കേട്ടോ. തൃശ്ശൂർ റൈഡ് പ്ലാൻ ചെയ്യുമ്പോൾ ഈ റൂട്ടൊക്കെ ഒന്ന് വന്ന് നോക്കുക. അടിപൊളിയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് നമ്മുടെ പുള്ള് പാടത്താണ് കേട്ടോ നിക്കണേ. ഒരു അടിപൊളി ക്ലൈമറ്റ് ആണ്. നമ്മുടെ പുറകിലെ കനാലൊക്കെ നിറഞ്ഞൊഴുകാറായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോ ചെറുതായിട്ട് മഴ തൂളുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് നമ്മളൊന്ന് പുറത്ത് ഇറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ. ഞാൻ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഇന്ന് വന്നപ്പോ ഒന്ന് കാണിച്ചതാണ്. പിന്നെ ബാക്കിയുള്ള കാഴ്ചകൾ കാണിക്കാം.
ഫാമിലീസായിട്ട് ഔട്ടിങ്ങിന് വരാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊട്ടവഞ്ചി, കയാക്കിങ്, ബോട്ടിങ് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇവിടുത്തെ തട്ടുകടകളൊക്കെ ഓപ്പൺ ആവും. അടിപൊളി തട്ടുകട ഫുഡ് അടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പുള്ളിക്ക് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് നമ്മളിത് യാത്ര തുടങ്ങാണ്. അപ്പുറത്ത് റോഡ് പണി നടക്കണ കാരണം ഇപ്പോൾ ഒരു ഓഫ് റോഡാണ് കേട്ടോ. മഴയുള്ള കാരണം ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. എന്നാലും ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ വരണം. അടിപൊളിയാണ് കേട്ടോ.
അപ്പൊ പുള്ള് പാടത്തുള്ള താമരക്കുളം കാണിച്ചു തരാട്ടാ. നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ പുള്ളുപാടത്തെ താമരക്കുളം. ഇപ്പോൾ സീസൺ അല്ലാത്ത കാരണം കുറച്ച് താമരകളുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ താമര ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. അതിമനോഹരമാണ് കേട്ടോ ഈ ഒരു പ്ലേസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ റീൽസൊക്കെ എടുക്കാം. ഈ വഴിക്ക് പോകുമ്പോൾ നല്ല ഷാപ്പിലെ കറികൾ ഫുഡൊക്കെ അടിക്കാൻ പറ്റുന്ന നല്ല നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുണ്ടോളിക്കട എന്ന് പറഞ്ഞ ഷാപ്പുണ്ട്, ഫേമസ് ആണ്. ഇവിടുത്തെ കപ്പി മീൻകറി അടിപൊളിയാണ് കേട്ടോ.
ഹലോ, അപ്പൊ നമ്മള് അടുത്ത സ്പോട്ടിലേക്ക് എത്തിക്കാൻ കേട്ടാ. പുഴയോരം എന്ന് പറഞ്ഞൊരു സ്പോട്ടാണ്. അപ്പൊ അടിപൊളി വ്യൂ ആണ്. ആ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല, കാണിച്ചു തരാം.
അപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന ഒരു അടിപൊളി തൂക്കുപാലാണ് കേട്ടോ. പുഴയോരം എന്ന് പറഞ്ഞൊരു തൂക്കുപാലാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോ നമ്മളിത് തൂക്കുപാലത്തേക്ക് കയറിക്കാനുണ്ട്. അപ്പൊ അടിപൊളി ഒരു തൂക്കുപാലാണ്, രക്ഷയില്ല, അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. അത് കാണിച്ചു തരാം. ഇവിടെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നൈസ് ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഇപ്പോ ഈശ്വര മഴ പെയ്തിട്ട് നിറഞ്ഞു കിടക്കുകയാണ് കണ്ടോ. കയാക്കിംഗ് ഒക്കെ ഉണ്ട്. ഈ സ്ഥലം വരുന്നത് തൃപ്രയാറ് പഴുവില് പോണ റൂട്ടാണ് കേട്ടോ. തൃശ്ശൂര് തൃപ്രയാറിന്ന് പഴുവില് പോണ റൂട്ടിലാണ്. പുഴയോരം എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ ഇത്.
ഈ സമയത്ത് കയാക്കിങ് ഒന്നും സേഫ് അല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിനൊന്നും നിന്നില്ല. നല്ല നിറഞ്ഞ് നല്ല ഒഴുക്കുണ്ട് തോന്നുന്നുണ്ട്. അടിയൊഴുക്ക് ചിലപ്പോൾ കൂടുതലായിരിക്കേ. തൂക്കുപാലം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഏകദേശം ഒരു നൂറ് മീറ്ററോളം നീളം വരും. ഞങ്ങളിത് ആ അറ്റത്ത് നിന്ന് ഈ അറ്റത്തേക്ക് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുറത്ത് നിന്ന് ആൾക്കാർ ഇത് കാണാൻ വരുന്നുണ്ട്. എന്നാലിത് അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള ഏരിയ എല്ലാം തോന്നുന്നു. ഇവിടെ അടുത്തുള്ളവർക്ക് മാത്രമേ കുറച്ച് അറിയുള്ളൂ. എന്നാലും കൂടുതൽ അറിയുന്നവരുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെറിയ ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ റിസോർട്ടൊക്കെ ഉണ്ട്, നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതുപോലെ ഇവിടെ നല്ല ഭംഗിയിലാണ് എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇലക്ട്രിക് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് അത് നിർത്തി വെച്ചിരിക്കുകയാണ്. വൈകുന്നേരങ്ങളിലൊക്കെ മഴയില്ലാത്തപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് കണ്ടു കഴിഞ്ഞ് നമ്മളിതേ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ അതേ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ പെട്രോൾ കഴിയണവരെ ഇങ്ങനെ പോട്ടെ. അപ്പൊ അടിപൊളി ഒരു റൈഡിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ അടുത്തത് പോണത് കേട്ടോ. അപ്പൊ ഇതൊക്കെ വരുന്നത് ഒരു റൂട്ടിൽ തന്നെയാണ്. നമുക്കിങ്ങനെ പോയിട്ട് റൗണ്ട് അടിച്ച് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലം എല്ലാവർക്കും ഇത് കണ്ടപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കണം. തൃശ്ശൂർക്കാർക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പൊ അടുത്ത സ്പോട്ട് ബീച്ചാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പാടം, കനാല്, ബീച്ച് അങ്ങനെയാണ് നമ്മളിപ്പോ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റാണ്.
ഗൈസ്, അപ്പൊ നമ്മള് അടുത്ത സ്പോട്ടിലേക്ക് എത്തിക്കാണ്, നമ്മുടെ തൃശ്ശൂർ സ്നേഹതീരം ബീച്ച്. അപ്പൊ ഈ വഴിക്ക് വന്നപ്പോ നമ്മള് അത് കാണാൻ പറ്റും. ഒരു രക്ഷയില്ലാട്ടാ, കടലിങ്ങനെ ആർത്തിറമ്പാണ്. അപ്പൊ ആ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇവിടെ സ്നേഹതീരം അടിപൊളിയാണ്. തൃശ്ശൂരത്തെ ബീച്ചുകളിലെ ഏറ്റവും മനോഹരമായ ബീച്ചാണ് കേട്ടോ. അപ്പൊ ആ കാഴ്ചകളൊക്കെ കൂടി ഒന്ന് കാണിച്ചു തരാം.
തൃശ്ശൂരത്തെ ഏറ്റവും മനോഹരമായ ബീച്ചുകളിലൊന്നാണ് കേട്ടോ തളിക്കുളം സ്നേഹതീരം ബീച്ച്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല മനോഹരമായ ബീച്ചാണ് കേട്ടോ. ഇനി കുറച്ച് നേരം നമുക്ക് കടൽ കണ്ട് നിൽക്കാം. അപ്പോൾ കുറച്ച് നേരം വിദൂരങ്ങളിലേക്ക് നോക്കി കടലിലെ തിരകളിൽ വെറുതെ അങ്ങോട്ട് വായി നോക്കി നിൽക്കാൻ കേട്ടോ. വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമില്ല.
അപ്പൊ കടലും കണ്ട് നമ്മളിതേ യാത്ര തിരിക്കാണ് കേട്ടോ. നോക്കിയേ, മുകളിൽ നമ്മുടെ തെങ്ങുകളൊക്കെ ദേ ആടിയാണ്. തലയിൽ വല്ല തേങ്ങ വീഴുമെന്നാണ് പേടിയിട്ടാ. തെങ്ങ് മറിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്.
അപ്പോ നമ്മളൊരു ചായ കുടിച്ചിട്ട് കസാരൊക്കെ ഇട്ട് നമ്മുടെ ബാക്കില് ബീച്ചാണ്, സ്നേഹതീരം ബീച്ച്. അത് കണ്ടിട്ട് ഇരിക്കാണ്. വൈകുന്നേരം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ്. സേഫ് ആയിട്ട് വരിക. ഓക്കെ.
ഇന്നത്തെ കറക്കപ്പോൾ ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ. അപ്പൊ ദേ ബീച്ച് റോഡിൽ കൂടെ നമ്മൾ ബുള്ളറ്റ് കൂട്ടനായിട്ട് ദേ പതുക്കെ കാഴ്ചകൾ കണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്.
അപ്പോൾ കറക്കമൊക്കെ കഴിഞ്ഞ് നമ്മളിതേ വീട്ടിലെത്തി. ആകെ ഉണ്ട വരുവായിട്ടാണ് കടൽക്കാറ്റൊക്കെ അടിച്ചിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ഏഹ്, എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റുകൾക്കൊക്കെ ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.